ഹലോ ഹായ്. ഇടി 2-3 ദിവസം അടുപ്പിച്ച് പടപടാന്നുള്ള ഇടിയായിരുന്നു. ഇടി വന്നപ്പോഴത്തേക്കിന് ഞാൻ ഓർത്ത് കൂൺ കിട്ടിയിരുന്നെങ്കിൽ നിന്ന്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന കൂണിനെക്കാട്ടിലും ടേസ്റ്റ് നമ്മുടെ പറമ്പിൽ നിന്ന് പറിച്ചെടുക്കുന്നത്. ഇപ്പം ഈ പറമ്പിലെല്ലാം ഈ രാസവളങ്ങളൊക്കെ ചേർത്ത് ചേർത്ത് ഒന്നും ഉണ്ടാകുന്നില്ല. ഉള്ളിലോട്ടൊക്കെ ഉള്ള കാടുകളിലൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം ഞാൻ ഇന്ന് രാവിലെ വന്ന് നോക്കിയപ്പം തേണ്ട അതിനടി കുറേ ഉണ്ടായി നിപ്പുണ്ടായി. അപ്പം കൂണുകൊണ്ട് മെഴുക്കുരട്ടി വെക്കണം, അച്ചാറിടണം, തോരൻ വെക്കണം, തീയൽ വെക്കണം, അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഞാനത് ഓരോന്നോരോന്ന് പറിച്ചോണ്ട് വരാം. കണ്ടോ, ഇഷ്ടം പോണക്കുണ്ടേ. താഴോട്ട് കയറി പോണം. എന്താ അമ്മച്ചിയോ, വേണ്ട വരുന്നു. ഇതെല്ലാം തീരെ ചെറുതാണ്, ചെറുതാണെങ്കിലും പറിക്കുവാണ്. അയ്യോ, ചെറുതാണേലും പറിക്കുവാണ്. അതുകൊണ്ട് നല്ല കൊടക്കൂണ കൊടക്കൂണ ഇഷ്ടം പോണക്ക്. ആവശ്യമുള്ളവരെല്ലാം പോര് കേട്ടോ. ഇതിൻ്റെ അടിയിലെല്ലാം ഉണ്ട്. ഇതിപ്പോൾ ഇന്നത്തെ ദിവസം പറിച്ചില്ലെങ്കിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. കണ്ടോ, ഇതിൻ്റെ അടിയിലായിട്ട് ഉണ്ടായി നിൽക്കുന്നത്. ഇന്നത്തെ ദിവസം പറിച്ചില്ല ചിലപ്പം വൈകിട്ട് ഇടിച്ചു കൂത്തി മഴയായിരിക്കും ചില സമയത്ത്. അങ്ങനെ വരുമ്പോഴത്തേനും ബാക്കി ഇങ്ങോട്ട് പറിച്ചോണ്ട് വരാം. എൻ്റെ അമ്മച്ചോ, ഉറുമ്പെല്ലാം കൂടെ എന്നെ പിടിച്ച് കടിക്കുമോ? എൻ്റെ അമ്മച്ചോ, ഇതാണ് കൊടക്കൂൺ കൊടക്കൂൺ. ഇതേ കണ്ടോ, ഇത് വിടരാൻ പോകുന്നതേ ഉള്ളേ, വിടരാനായിട്ട് നിൽക്കുന്നേ ഉള്ളൂ. ഇത് കൊടക്കൂണ. ഇതിപ്പോൾ നമുക്ക് നല്ല കൂണാണെന്ന് അറിയണമെങ്കിലേ ഇച്ചിരി മഞ്ഞൾ പൊടി പുരട്ടി വെച്ച് ഒരു 10 മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്കിനും കറുത്തു പോകുന്നുണ്ടെങ്കിൽ വിഷക്കൂണാണ്. ഇതിപ്പം വിഷക്കൂണൊന്നുമില്ല, ഇത് കൊടക്കൂണ്. എനിക്ക് വീട്ടിൽ കൂൺ കൃഷി ഉണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് കൂൺ കണ്ടാൽ അറിയാം, അരിക്കൂണും അതും ഇതുമൊക്കെ. അപ്പം ഞാൻ കൊണ്ടുപോയി ഒന്ന് കറിയൊക്കെ വെക്കട്ടെ കേട്ടോ. ആ എന്ത് രസമാന്ന് നോക്കിയേ, എന്ത് രസമാണ്. നല്ല കൊട കൊട. ഏ നോക്കിയേ നോക്കിയേ നോക്കിയേ, എന്ത് രസമാ. അപ്പോൾ ഓക്കെ, ബായ്.